പറഞ്ഞോ.
അപ്പൊ കരിമ ഞങ്ങള് നോക്കട്ടെ, ചെറിയ വല ഇറങ്ങിക്കണ്.
നമുക്ക് മീനുണ്ട് മീനുണ്ട് മീനെന്റെ മറിയണ്ടല്ലേ ജി.
ആ കാണിച്ചു
ആ
ഞങ്ങള് അവിടെ തന്നെ അത് അവിടുന്ന് അവിടുന്ന് ഇട്ടോ, അപ്പുറത്ത്.
അതാ അതാ
ആ കുറച്ചും കൂടെ അപ്പുറത്ത്. ആ ആണ്ട് ഇജാണ്ടിട്ടോ, ഞാൻ അവിടെ ഇടാം.
അവിടെ മാലേന മാല അവിടെ. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ബിസ്വിൻ ചെല്ലി കുത്തിട്ടാ. ഏ മീൻ പിള്ളു പെറുക്കിയിട്ടാണ്ട് പോവാ. എന്തേ നല്ല മറിയുണ്ട് കേട്ടാ. എന്തെങ്കിലും ഒന്ന് പറയേ. ഏ പഴല്ലേ ജി, അവിടെ നിന്ന് ഇങ്ങനെ ഇട്ടുകാണ്ട് വാ. മാല നല്ലോണ്ട്, മാലേനെ നല്ലോ മാലയുണ്ട്, കരിമീനും കാണുന്നുണ്ട്. പൊന്തിച്ചാ നോട്ടെ, വലുതാള്ള എന്താണ് മാലേനാ? അതാണോ നോട്ടെ, അത് അറിയേ. എന്താണ് എന്താണ് റൈമ ഉള്ളത്? റൈമ കാണില്ല, ഇങ്ങോട്ട് കാണിച്ച പൊന്തിച്ചാ റൈമ. ആ വെളുപ്പൊന്ന് കാണട്ടെ.
ഇങ്ങോട്ടൊക്കെ ഇതെന്താ പാട് വല അടുത്ത വല ഇങ്ങോട്ടൊക്കെ ജി
മഴ വെളുത്തിക്കണല്ലോ മോനെ.
ഇത് ഈ കൂട്ടം കാണിച്ചോക്ക്, ഒരു വല പത്താണ് ആയിട്ടില്ല.
ഇത് ഇതൊക്കെ പോ ചക്കപ്പൊണ്ണന് മാലേന് കരിമീൻ അതൊക്കെ ഇതിമ ഈ കാലത്തുള്ള കരിമീൻ കുടിക്കണ ഒരു മുറത്തിക്കണ്ടല്ലോ.
ഞാൻ ഇപ്പൊ നിൽക്കാനാ ആ വല വെച്ചതാ. ഇത് വല വേറെ ചങ്ങായി, എവിടുന്നൊക്കെ വിളി വരുന്ന ആൾക്ക്.
ഇത് നമ്മളെ സീറോ പോയിന്റ് ആണ്. ചിലർ ഇതിന് പുച്ചാക്കും സീറോ പോയിന്റ് ആണ്.
എങ്ങനെ കുടുങ്ങി? അത് കുടുങ്ങടാ, സീറോ പോയിന്റ് അല്ലേ?
അങ്ങോട്ടൊക്കെ ഇത് റൈമ് കാണുന്നത്. ഇത് മാന് കുടിച്ചാട്ടാ റൈമ.
അതൊക്കെ കട്ടപ്പനക്ക് നിന്നാണ് കൊഴിഞ്ഞ് വീണതായി, തലയേറ്റി വീണതായി.
ഞാൻ അടിച്ച് ഉരുട്ടിയതാണ് ഇതിലൊക്കെ.
അതാണ്ടൊക്കെ അല്ല
അതൊക്കെ എല്ലേക്ക് വലിയ സീറോ പോയിന്റ് കരിമീൻ ഇന്നലെ ഒന്ന് രണ്ടെണ്ണം കൊഴിഞ്ഞാണ് മാലേനെ.
നല്ല മല ഉണ്ടല്ലോ.
മാലേനല്ലേ മാല.
അതൊക്കെ ബാലത്തിന് ഉസ്മാൻക്കുള്ളതാണ്, ഒക്കെ ഉസ്മാൻക്കുള്ളതാണ്.
വാലാത്ത എന്ത് വാലാത്ത
ഇന്ന്
വേർത്തു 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 പള്ള ഇതാക്കി എടുത്തുവിടണ്ട്.
ഇനി ഓഫ് ആയി ഓഫ് ആയിക്കളാം
മാനിന്റെ പള്ള വിടണ്ട, ഇത് കൂടു, സബ്സ്ക്രൈബ് കൂടു
ഓഫ് ആയിക്കളാം
സബ്സ്ക്രൈബ്.
കൂടു, അതൊന്നും വേണ്ട. പള്ള ഒഴിവാക്കിയെടുത്ത മാനിന്റെ.
ഒഴിവാക്കി.
വല വല മീനുണ്ടല്ലോ മാലേന്.
മാലാന് കരിമീന്, മാലാത്ത ചക്കപ്പൊണ്ണ, എല്ലാ ഐറ്റം ഉണ്ട് കേട്ടോ.
ഈ വല ഭയങ്കര ഉഷാറല്ലേ?
പിന്നെ ഇത് പുതിയ ഇറക്കിയല്ലേ നമ്മള്.
ആ
നമ്മൾ ഇടവേളക്ക് ഇറങ്ങിയല്ലേ?
ഉം. കുറച്ച് ദിവസത്തെ ഇടവേളക്ക്.
അതാ ഫാന്റുമ്മ കണ്ടില്ല നിങ്ങള്?
ഉം, ഫാൻ്റെ കീറിയ.
ആ ഫാൻ കീറി വരെ കീറി. സിറാക്കിന്റെ കുട്ടി ചെറുതൊട്ട് ഏത് മൂപ്പന്മാരും ഇതിമുണ്ടാവും.
ഇല്ല,
അതാണ് നമ്മളെ വലന്റെ പ്രത്യേകത.
വലുത് മുതൽ ചെറുത് വരെ.
ചെറുത് വരെ ഇവിടെ മീൻ ഉണ്ടെങ്കിൽ നമ്മോട് ചോദിച്ചാൽ അപ്പുറത്ത് കിടക്കാൻ കണ്ടാ മോനെ അങ്ങോട്ട് കയറിക്കോ.
ഉം. അതാ അതാ അതെ അതെ.
ഇത് മാലാന്,
ഐഷ്.
ഇതാ ഇത് അമ്മായി പൂട്ടാന്ന് പറയും ഞങ്ങളവിടെ.
ലോങ് ഇളക്കിയൊക്കെ തെങ്ങിൻ്റെ അവിടെ ഉണ്ടാവും സാധനം ഉണ്ടാവും. ഫോൺ വെള്ളത്തിലിട്ടാല് അമ്മായി ഫോട്ടോ ഉസ്മാ വേള കുടിച്ചു.
നല്ല മീനുണ്ടാവും.
ഓ എന്താണ്? ഏ എന്താണ് എൻ്റെ അമ്മ എന്താണ്?
ഏ ഇതൊക്കെ ചക്കപ്പോണ ചക്കപ്പോണ മതി.
ചക്കപ്പൊണ്ണെ വലുതാണല്ലേ? കട്ടിക്കൊന്നുണ്ട് പൊന്തിച്ചാ പൊന്തിച്ചാൻ പറ്റില്ലല്ലോ, കളയണ്ട.
ഏ ഇതതിന് പറയും. അപ്പോ ഇതൊക്കെ അങ്ങോട്ട് വേറെ കരക്ക് വേറെ അടക്ക് അടുത്ത്
കരിമീൻ കട്ടിക്ക കട്ടിക്ക. ഓ എൻ്റെ മോനെ, അതാക്കല കരിമീൻ. അല്ല മാലേനതാ ഇല്ലേ?
അടുത്ത്
മാലേൻ തന്നെ, മാലൻ തന്നെ. അല്ലോ ചെമ്പല്ല.
ഒന്നുകൂടി കിട്ടാ, ഒന്നുകൂടി കിട്ടില്ല.
ഏ ആ അല്ല ആ
തുടങ്ങാണ് എന്താ
ഇത് കരിമീനാ എൻ്റെ മോനെ.
ഇത് കരിമീൻ
ഇരുമ്പൂട്ട ഇരുങ്കരിമീനുള്ള ആ വലിപ്പമുള്ള ഒന്നും സീറോ പോയിന്റ് എങ്ങനെ വിട്ട്
ആ
ഇതൊക്കെ ആട്ടി പിടിച്ചിട്ടവേ. ഇതാണ് നമ്മളെ വലന്റെ പ്രത്യേകത. മക്കളെല്ലായിടത്തും കയറി വരും. ആൾക്കാരൊക്കെ കൂടി കൊടുക്കൂല ഞങ്ങള്.
ഇത് ഇജ്ജ് പിടിച്ചാ അന്ന് എടുത്ത്
കയ്യൊക്കെ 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 മാറ്റി.
ഇതെന്താ കൂടെ മീന്?
വീടെടുക്കല്ലേ
കരിമീന്, ചെമ്പല്ലി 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 മാല സൂപ്പറായില്ലേ?
എന്താ പാട് മാനാ പോയിട്ട് നമ്മളെ വല പുതിയ ഇറക്കിയ എന്താ പാട്?
ഇത് ഫുള്ള് ചെമ്പല്ലി അല്ലേ?
ആ ഇത് തപ്പിയിട്ട് നമ്മളെ കല്ലെന്ന് പിടിച്ചത്.
കരിമീന് കരിമീന്.
ഏഹ് കരിമീൻ വരാൻ കിടക്കുന്നു. കരിമീൻ എടുത്തിട് മാനു.
ഇതാ പിന്നെ എന്താ ഇതെന്താ സാധനം? പുയ് ഇത്
ഏത് ഇത് പൂയാനെന്ന് പറയും, എന്തും പറയാം നമുക്ക്.
പുയ്യാൻ. ആ
ഏ
അത് അത് ബാലാത്തനാ മാലേന്
ഇത് മാലാത്തൻ്റെ വാക്കുവാ. ഇത് ചക്ക ഏ മാലാണ്ട് മാലാത്ത അതൊക്കെ മാലാനാണ്.
ഇത് മാലേനാണ്.
അഡ്രുവാസിനാണ് മാറ്റിച്ച.
അഡ്രവാസി. ഇത് മറ്റേ പാര.
കോപ്പാര കോപ്പാര നെണ്ട് ഉണ്ടായതാണ്.
ഓപ്പ
നെണ്ട് ചാക്കിലുണ്ട്, പിന്നെ കാണിച്ചു തരാം. നേരമില്ല.
ഓഫാക്കല്ലേ?
ഏ
ഓഫാക്കട്ടാ.
ആ മതി.